ഇംഗ്ലീഷ് ചാനലിൽ റഷ്യൻ യുദ്ധ കപ്പലുകളുടെ സാന്നിധ്യത്തെ തുടർന്ന് റോയൽ നേവി നിരീക്ഷണം ശക്തമാക്കി. ഇംഗ്ലീഷ് ചാനലിലൂടെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച റഷ്യൻ യുദ്ധക്കപ്പലുകളായ സ്റ്റോയ്ക്കി കോർവെറ്റിനെയും യെൽനിയ ഇന്ധന ടാങ്കറിനെയും ബ്രിട്ടീഷ് റോയൽ നേവി തടഞ്ഞുവെന്ന് UK പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഡോവർ കടലിടുക്കിലൂടെ ഇവ സഞ്ചരിക്കുന്നതിനിടെ HMS Severn നിരീക്ഷണം ശക്തമാക്കി കപ്പലുകളെ പിന്തുടർന്നു. ഈ മേഖലയിലൂടെ റഷ്യൻ സാന്നിധ്യം വർദ്ധിച്ചിരിക്കുകയാണെന്ന് നേവി ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. അതേസമയം, സ്കോട്ട്ലൻഡ് തീരത്ത് കണ്ടെത്തിയ റഷ്യൻ ചാരക്കപ്പൽ യാന്തർ RAF പൈലറ്റുകളുടെ നിരീക്ഷണം ലേസർ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തിയത് നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇത് തീർത്തും അപകടകരമാണെന്ന് പ്രതിരോധ മന്ത്രി ജോൺ ഹീലി പറഞ്ഞു. കഴിഞ്ഞ 2 വർഷത്തിനിടെ UKയുടെ സമീപ സമുദ്ര ഭാഗങ്ങളിൽ റഷ്യൻ കപ്പലുകളുടെ ഇടപെടൽ 30% വർദ്ധിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Magnavision.